സിനിമാ ലോകത്തെ ഏറെ വേദനിപ്പിച്ച വാർത്തയായിരുന്നു A.R. റഹ്മാന്റെ കുടുംബത്തിൽ നിന്ന് കുറച്ചു നാളുകൾക്ക് മുൻപ് വന്നത്. സംഗീത സംവിധായകൻ A.R. റഹ്മാനും ഭാര്യ സൈറ ബാനുവും വിവാഹബന്ധം വേർപെടുത്തുകയാണെന്ന വാർത്ത ഞെട്ടലോടെയാണ് പ്രേക്ഷകർ കേട്ടത്. ഇപ്പോഴിതാ ഒരിടവേളയ്ക്ക് ശേഷം A.R. Rahman പറഞ്ഞ വാക്കുകൾ ആരാധകരിൽ വേദന ഉളവാക്കുകയാണ്. സ്നേഹിച്ചതൊന്നും ഇന്ന് എന്റെ കൂടെ ഇല്ല എന്ന് A.R. Rahman പറയുന്നു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ജീവിതത്തിലെ നഷ്ടങ്ങളാണ് തന്നെ ഇത്ര പരുക്കനാക്കിയതെന്ന് A.R. Rahman പറയുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ തനിക്ക് തന്റെ അച്ഛനെ നഷ്ടപ്പെട്ടതും പിന്നാലെ മുത്തശ്ശി നഷ്ടമായെന്നും താരം പറഞ്ഞു. പിന്നാലെ താനൊരു മയിലിനെ വളർത്തിയിരുന്നുവെന്നും അതും ചത്തെന്നും നായക്കുട്ടിയെ വളർത്തി അതിനെയും നഷ്ടമായെന്നും റഹ്മാൻ വികാരഭരിതനായി പറഞ്ഞു. അതേസമയം ഒന്നും നിരന്തരമല്ല എന്ന് എല്ലാം പോയതിനു ശേഷം തനിക്ക് തോന്നിത്തുടങ്ങിയെന്നും താരം വെളിപ്പെടുത്തി. എന്തുദ്ദേശത്തോടെയാണോ നമ്മൾ മുന്നോട്ട് പോകുന്നത്, അത് മ്യൂസിക് ആണെങ്കിലും പ്രണയമാണെങ്കിലും അത് അവസാനം വരെ എങ്ങനെ കൂടെ നിർത്താമെന്നാണ് ചിന്തിക്കേണ്ടതെന്നും തുടർച്ചയായി നഷ്ടങ്ങളാണ് തന്റെ ജീവിതത്തെ കൂടുതൽ ഗൗരവത്തിലാക്കിയതെന്നും പറഞ്ഞ റഹ്മാൻ നമ്മൾ എന്തിഷ്ടപ്പെട്ടാലും അത് നമ്മളെ വിട്ടുപോകുമെന്ന് നിരന്തരമല്ല എന്നും കൂട്ടിച്ചേർത്തു.